ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മളെ വീട്ടിൻ്റെ മേലെ കയറി തുണിയാറിടുവാണ്. ഇന്ന് നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തണുപ്പ് സമയത്ത് വല്ലപ്പോഴും മാത്രമേ വെയിൽ വരൂ. അന്നേരം എന്തെന്ന് വെച്ചാൽ താഴെ കഴുകിയിട്ട തുണിയൊക്കെ മേലെ കൊണ്ടാറിയിടും. അപ്പോൾ തുണി ആറിയിടുന്നതിനും എനിക്ക് എൻ്റേതായ ഒരു സ്റ്റൈലുണ്ട്. അത് നിങ്ങളിങ്ങനെ ഞാൻ വർത്തമാനം പറയുന്നത് കേട്ടോണ്ട് കണ്ടു നോക്കുക. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് പറയാൻ വേണ്ടിയിട്ട്. തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തണുപ്പിൻ്റെ അലർജി അങ്ങനെ എന്തോ അതിന് പറയുന്നത്, തൊണ്ടൊക്കെ ഭയങ്കര സ്ട്രെയിനാണ്. അപ്പോൾ എന്നാലും മാക്സിമം നന്നായിട്ട് പറയാൻ നോക്കാം. അപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ ബന്ധു ഇതുപോലെ ഒരു കല്യാണാലോചനയായിട്ട് വന്നു. അപ്പോൾ അവർ പെണ്ണ് കാണാൻ വരുമെന്ന് പറഞ്ഞു. ഞായറാഴ്ച വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു, അവർ വന്നില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ എന്തോ വരുന്ന ചെറുക്കന് പനിയാ എന്തോ ആന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും നമ്മൾ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. എന്നിട്ടും വന്നില്ല. അങ്ങനെ കുറേ കുറേ പ്രാവശ്യം വരും വരും എന്ന് പറഞ്ഞിട്ട് വരാണ്ട് നിന്നു. അപ്പോൾ അത് നമ്മൾ ശരിക്കും വിചാരിച്ചത് പനിയായിട്ട് തന്നെ വരാണ്ടിരിക്കുന്നതെന്നാണ് സംഭവം. അപ്പോൾ പിന്നെയാണ് മനസ്സിലായത്, ക്ലാസ്സിലൊരു ദിവസം അടുത്ത ക്ലാസ്സിലെ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ പേര് ചോദിച്ചു ഇങ്ങനെ, കുട്ടി ഈ ക്ലാസ്സിലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ്സിലെ വേറൊരു കുട്ടി, അതെ, ഏതാ കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ അറിയാം, എന്താ ചോദിച്ചേ അങ്ങനെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പിന്നെ ഇങ്ങനെ അവർ ഏതോ ഒരു നാട്ടിലെ ആരോ നിങ്ങളെ നാട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ അവരിങ്ങനെ നിൻ്റെ കോളേജിലാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു എന്തോ ഒരു കാര്യം പറഞ്ഞു. ഞാനും വിശ്വസിച്ചു, ആ അതെയോ എന്ന് പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് ഞാനങ്ങ് പോവുകയും ചെയ്തു. പിന്നെയാണ് മനസ്സിലാകുന്നത് ആ വരാൻ പറഞ്ഞ ചെറുക്കൻ്റെ കസിൻ സിസ്റ്ററാണ് ആ കുട്ടിയെന്നും ആ കുട്ടി ഞാൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്, എന്നെ കാണാൻ എങ്ങനെയാണ്, ഭംഗിയുണ്ടോ എന്നെല്ലാം അറിയാൻ വേണ്ടിയാണ് വന്നതെന്ന്. ഈ കാര്യമൊന്നും ആ കൊച്ച് പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞ് അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഇവർ വരുന്നെന്ന് പറഞ്ഞിട്ട് പനി പനി എന്നിട്ട് വരാണ്ടെന്ന്. അപ്പോൾ ആ കൊച്ച് പോയിട്ട് പറഞ്ഞു, പിന്നെ ആ പെണ്ണിനെ കാണാൻ ഭംഗിയില്ല, ആ പെണ്ണ് ഇങ്ങനെ നമ്മളിപ്പോൾ നമ്മളെ ബ്രദർ ആണെങ്കിൽ പറയുമല്ലോ, നമ്മളെ സഹോദരനെ നമ്മൾ പറയില്ലേ, ആ പെണ്ണിനെ കൊള്ളില്ല, ആ പെണ്ണൊന്നും വേണ്ടെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ ആ കൊച്ച് പോയി പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ എന്നിട്ട് ഈ പെണ്ണ് വേറൊരു കാര്യം കൂടി ചെയ്തു. കോളേജ് വിട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ അറിയാണ്ട് തന്നെ, നമ്മളിപ്പോൾ ഒരുപാട് കുട്ടികൾ കോളേജ് വിട്ടിട്ട് ഒരുപാട് പെൺകുട്ടികൾ പോകുന്നതല്ലേ, അപ്പോൾ ഞാൻ അറിയാണ്ട് തന്നെ അയാളെ എന്നെ കാണിച്ചു കൊടുത്തു. അതൊന്നും ഞാൻ കാണുന്നില്ല. നമ്മൾ കോളേജ് വിട്ട് നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടല്ലേ നടന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവർ ഏതോ ഓപ്പോസിറ്റ് സൈഡിൽ എവിടെയോ നിന്നിട്ട് എന്നെ അവർ വിശദമായിട്ട് കണ്ടു. ആ ചെറുക്കൻ എന്നെ വിശദമായിട്ട് കണ്ടു. അപ്പോൾ അതിന് ശേഷം ചെറുക്കൻ എന്നെ കണ്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ട് വരാണ്ടിരുന്നത്. അത് നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമെന്ന് അവരെ, ഇന്ന് വരും നാളെ വരും എന്നുള്ളതിൽ. അത് ഭയങ്കര ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ആ സമയത്തുള്ളവർക്കത് മനസ്സിലാവും. പിന്നെ വീട്ടുകാർക്കും പെൺകുട്ടിക്കും എല്ലാം അങ്ങനെയുള്ള അവസ്ഥയിൽ കടന്നു പോയവർക്കത് മനസ്സിലാവും. അപ്പം നമുക്ക് പഠിക്കാനുള്ള ആ ഒരു ഏകാഗ്രതയും എല്ലാം പോകുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു സംഭവം. എന്നിട്ട് പിന്നീട് ഇങ്ങനെ നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്ത് വന്നാലും ഇതൊന്നും വന്ന് കണ്ടില്ലെങ്കിൽ അവർക്ക് ഇത് കാര്യം പറയാനും കഴിയുന്നില്ലല്ലോ. അങ്ങനെ ആരോ അവരോട് അവരെ ബന്ധു തന്നെ പറഞ്ഞു, ഏതായാലും നീ ഒന്ന് പോയി കാണ്, ഇതൊന്നും അവരറിയില്ലല്ലോ, അപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കില്ലേ, ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ ചോദ്യം ഒഴിവാക്കണ്ടേ, പോയി കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ആ ചെറുക്കനും രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചായ എന്തോ കൊണ്ട് കൊടുത്തപ്പോൾ ആ ചെറുക്കൻ എൻ്റെ മുഖത്തോട്ട് പോലും നോക്കിയില്ല. ഞാൻ ചായ കൊടുത്തിട്ട് ചായ വാങ്ങി മാത്രം, ഒന്നും എന്നോട് ചോദിച്ചില്ല, എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഈ ചെറുക്കനെ എന്ന കാണാൻ നിറയെ ഈ വിഗ് വെച്ച പോലത്തെ മുടി, ചുരുണ്ട മുടി, പിന്നെ പറയും എനിക്ക് അങ്ങനെ നമ്മളിപ്പോൾ നിറം പറയാൻ പാടില്ല എന്നൊക്കെ പറയും. ഞാനിപ്പോൾ വലിയ നിറം ഉണ്ടായിട്ട് പറയുന്നില്ല, ഞാൻ അത്ര നിറമില്ല എന്ന് ഞാൻ എപ്പോഴെല്ലോ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. സാധാരണയില്ല ഒരു നിറമാണ്, പണ്ടാണെങ്കിൽ നല്ലോണം കറുത്തിട്ടാണ്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അത്രയും കറുത്തിട്ടുള്ളൊരു പയ്യനാണ്. പിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. അത് കൂടാണ്ട് ഒരു കണ്ണട വെച്ചിട്ടുണ്ട്. അത് ഡബിൾ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ കട്ടിയിലൊരു ഗ്ലാസ് ടൈപ്പ് വെക്കില്ല, അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അങ്ങനെ കണ്ടിട്ട് പോയി. കണ്ടിട്ട് പോയിട്ടും ഒന്നും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അതിന് മുന്നേ തന്നെ നക്ഷത്രം ഏകദേശം ചേരും, കുറിപ്പൊക്കെ കൊണ്ടുപോയി ഏകദേശം ഇങ്ങനെ ചേരുന്നില്ല ആ ഒരു ലെവലിലാണ്. ചെക്കൻ വന്നൊന്ന് കണ്ടു ഓക്കെ പറഞ്ഞാൽ എല്ലാം ഓക്കെ ആവുന്നില്ല ഒരവസ്ഥ അല്ലെങ്കിൽ ഒരു ചർച്ചയൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു, എന്നെ മുന്നേ കണ്ടു ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ. അതൊന്നും തുറന്ന് പറയാനൊന്നും ആ കാലഘട്ടത്തിൽ ആർക്കും അവർക്കൊന്നും പറ്റൂലായിരിക്കും. പക്ഷേ എനിക്കത് ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞ പോലെയായി. ചിലപ്പോൾ ആ ചെറുക്കൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും എനിക്ക് ആ ചെറുക്കനെ കെട്ടേണ്ടി വരുമായിരുന്നു. കാരണം നമ്മൾ ബന്ധുക്കൾ തമ്മിൽ അറിയുന്നവരായതുകൊണ്ട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെക്കനെ കാണാൻ ഇങ്ങനെയാണെന്നും, ഗൾഫിൽ പക്ഷെ നല്ല ജോലിയാണ്, അവർ കുടുംബമായിട്ട് ഗൾഫിൽ സെറ്റിലായവരാണെന്നും, പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എന്നെയും ഗൾഫിലോട്ട് കൊണ്ടുപോകും, അപ്പോൾ അവിടെ സെറ്റിലായി ജീവിക്കാം, അങ്ങനെയൊക്കെ സുന്ദര മോഹന വാഗ്ദാനങ്ങളെന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ തരുമ്പോൾ നമ്മൾ സ്റ്റൈലിനല്ലെങ്കിലും ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുമില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിയായിരുന്നു എൻ്റെ സ്റ്റൈല്. അപ്പോൾ എനിക്ക് സൗന്ദര്യം ഇല്ല എന്നുള്ളൊരു ബോധം എനിക്കുള്ളതുകൊണ്ട് എങ്ങനെയുള്ള ഒരാളെയും കെട്ടാൻ ഞാൻ റെഡിയായിരുന്നു. പക്ഷേ പിന്നെ ഇത് നമ്മൾ പറയില്ലേ, സംഭവിച്ചതെല്ലാം നല്ലതിന് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ പിന്നെ അന്നേരം നിനക്ക് മനസ്സിലാവില്ല. മോശം കാര്യങ്ങൾ ഓരോന്ന് സംഭവിക്കുമ്പോൾ ഇങ്ങനെ നല്ലതാവുകയാണ്. പക്ഷേങ്കിൽ ദൈവം അത് നല്ലതിനായിരുന്നു വരുത്തിയത്. പക്ഷേ സത്യം പറഞ്ഞാൽ അവർക്ക് കുറേ പേർക്ക് ഒരു മനസ്സിൻ്റെ വിഷമത്തിൻ്റെ ഒരിത് എന്ത് വന്നാലും അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഈ ജാതകം കുറിപ്പൊന്നും കൊണ്ടുപോയി ഒത്തു അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു പെണ്ണിനെ കണ്ടിട്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ജാതകം ഒത്തിട്ടില്ല എന്നിട്ട് ഒഴിവാക്കുന്ന നല്ലൊരു രീതിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ മറ്റേ അവർ ചെയ്താൽ മതിയായിരുന്നു. പോട്ടെ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെയും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ ഒരു വേറൊരു പെണ്ണ് കാണൽ കഥ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായ? എന്ത് തോന്നി ഇത് കേട്ടിട്ട്? കേട്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. ഓക്കെ, എനിക്ക് തൊണ്ട ശരിയില്ല, അതുകൊണ്ട് വിചാരിച്ച പോലെയൊന്നും പറയാൻ പറ്റിയില്ല. എന്നാലും ഒരുപാട് ലോങ്ങായി പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, bye, thank you. അയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ യൂട്യൂബൊക്കെ അല്ലേ, ഇതെനിക്ക് കറങ്ങി തിരിഞ്ഞ് അന്ന് വന്ന ചെറുക്കൻ്റെ കയ്യിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അവസരത്തിൽ ആ ചെറുക്കനോടൊരു നന്ദി പറയുന്നു. കാരണം ആ ചെറുക്കനെ മറ്റേ അന്ന് എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഇത്ര നല്ലൊരു ജീവിതം എങ്ങനെയും കിട്ടൂല. അത് കൂടാണ്ട് എൻ്റെ ശ്രീയേട്ടനെ പോലത്തെ ഒരു ഭർത്താവിനെ എനിക്ക് ഏത് ജന്മത്തിൽ പോയാലും ഞാൻ പറയും, ശ്രീയേട്ടനെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ടത് എന്ന് വെച്ചാൽ അത്ര നല്ലൊരാളെ വേറെ കിട്ടൂല. കിട്ടൂല എന്നുള്ള തെളിവ് വേണ്ടിക്കില്ല. ഇനിയിപ്പോൾ അയാളിത് കേൾക്കുന്നുണ്ടെങ്കിൽ അതിന് തെളിവ് വേണമെങ്കിൽ എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ മുതൽ ഇതുവരെ കണ്ടു നോക്കിയാൽ മതി. എൻ്റെ ജീവിതം വ്യക്തമായി വരച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. അന്ന് ഞാൻ സത്യം പറയാം, തുറന്ന് പറയാം, ഞാനെപ്പോഴും വിദ്യാഭ്യാസം, ജോലി, നമ്മൾക്ക് ഭാവിയിലോട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങളുള്ള ഒരാളെ കെട്ടണം, അങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാന്നില്ലേലാന്ന് ഞാൻ അയാളുടെ സൗന്ദര്യം നോക്കാണ്ട് അയാൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളെ കെട്ടുമായിരുന്നു. പക്ഷേ അയാൾ ഓക്കെ പറയാത്തത് എന്നാ പറയാ ഞാൻ, എൻ്റെ ഭാഗ്യം. വേറെ അതിൽ കൂടിയതും കുറഞ്ഞതായ വാക്കുകളൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് ഒന്നുകൂടി പറയുമെന്ന് ലോങ്ങായിപ്പോയി. Okay, bye.